Good evening all. Good night ആയിട്ടുണ്ടല്ലേ? Good evening all. So welcome to Aifer Education. U G C NET എക്സാമിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. ഓക്കെ, ആ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനത്തിലുള്ള ഒരു ഒരു വളരെ ചെറിയ ഒരു ലൈവാണ് നമ്മളിപ്പം ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഐഫറിനെ സംബന്ധിച്ച് ഐഫറിൻ്റെ ഇത്ര വലിയ റിസൾട്ട് ഉണ്ടാവാനുള്ള കാരണം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അൻപത് jrf അഞ്ഞൂറ്റി അൻപത്തി ഏഴ് നെറ്റും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് phd യും രണ്ടായിരത്തിലധികം നെറ്റ് സോഫ. ഐഫറിന് ഇത്ര ഒരു വലിയ റിസൾട്ട് കിട്ടാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നത് ഏതൊരു ചേഞ്ചിനോടും ഏറ്റവും പെട്ടെന്ന് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാനും നമ്മുടെ പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കാറുണ്ട്. അതാണ് ഇവിടെയും ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന് ഉടനെ തന്നെ നമ്മൾ ലൈവിൽ വന്നിട്ടുള്ളത്. നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക, അതുമായി ബന്ധപ്പെട്ടിട്ട് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അത് തീർക്കുക പോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ജസ്റ്റ് now ഇന്നാണ് വന്നിട്ടുള്ളത്. എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിന്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ ആസ്പെക്റ്റുകളും, അതുപോലെ തന്നെ admission to P H D, ഈ മൂന്ന് ആസ്പെക്റ്റുകളിലേക്കുള്ള ഒരു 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 സംഭവത്തിൽ തന്നെ ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം റീസെൻ്റ്ലി ചെറിയ ചില കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം ലാഗായതുകൊണ്ട് പല യൂണിവേഴ്സിറ്റികളും P H D admission especially കേരളത്തിലൊക്കെ സ്വന്തമായിട്ട് എക്സാം നടത്തിയത് കൊണ്ട് ഈ നെറ്റിന്റെ phd അഡ്മിഷൻ ഇനി സിഗ്നിഫിക്കൻ്റ് ഉണ്ടാവുമോ, അവരത് നിർത്തുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പലരുണ്ടായിരുന്നു. ഇല്ല, മനസ്സിലാക്കുന്നത് ഇപ്രാവശ്യം അങ്ങനെ ഒരു ഇമ്മീഡിയറ്റ് ആയതുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. വീണ്ടും ഈ ഒരു മൂന്ന് ക്വാളിഫിക്കേഷന് തന്നെയാണ് എക്സാം നടത്തുക എന്നുള്ളതിന് ഒഫീഷ്യലി അവർ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ, I mean മൂന്ന് നോർമൽ ആസ്പെക്റ്റുകളാണ് NET, P H D and also J R F എന്നുള്ളത്. അപ്ലിക്കേഷൻ ഡേറ്റ് ഇന്ന് തൊട്ടിട്ട് തുടങ്ങി എന്നുള്ളതാണ്. അതായത് പത്തൊമ്പതാം തീയതി തൊട്ടിട്ട് പത്താം തീയതി വരെയാണ്. നോർമലി ഒരു മാസം ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് എക്സാമുകൾക്ക് അത് നാൽപ്പത് ഇരുപത് ദിവസമൊക്കെ ആയിരുന്നു. ഇതിലും ഇരുപത് ദിവസമാണുള്ളത്. പത്തൊമ്പത് മുതൽ പത്താം തീയതി വരെയാണുള്ളത്. Last date of submission, okay, application form പത്താം തീയതി രാത്രിയാണ്. ഫീ അടക്കുന്നത് പതിനൊന്നാം തീയതി രാത്രിയാണ് എന്നുള്ളതാണ്. കറക്ഷൻ ഡേറ്റ് പോലും ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് മുതൽ പതിമൂന്നാം തീയതി വരെയാണ്, രണ്ട് ദിവസമാണുള്ളത്. എക്സാമിനേഷൻ ഡേറ്റുകളൊക്കെ പിന്നീട് വരും എന്നുള്ളതും ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നാം തീയതി ജനുവരി ഒന്ന് മുതൽ പത്തൊമ്പത് ജനുവരി വരെയാണ് എക്സാമിൻ്റെ ഡേറ്റ്. ആൻഡ് ഓൾസോ ചില ആളുകളുടെ കൺഫ്യൂഷൻ വീണ്ടും നമ്മളെ ഏതെങ്കിലും കാരണവശാൽ ഒ എം ആറിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? ചില ആളുകൾ ഒ എം ആർ കാരണം ഇല്ല, ഓൺലൈൻ മോഡിൽ തന്നെയാണ് എക്സാമുകൾ ഒക്കെ നടത്തുക എന്നുള്ളൊരു ആസ്പെക്റ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. Okay, so basically this is it. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അവസാനത്തിലേക്ക് കാത്തു നിൽക്കേണ്ട, കാരണം അവസാന സമയങ്ങളിൽ basically what we can say ചിലപ്പോൾ സെർവർ ഇഷ്യൂസ് കാരണം കാരണം വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് നമുക്ക് എക്സാമിന് ഇപ്രാവശ്യം ഉള്ളത് എന്നുള്ളത്. Okay, that's it. പിന്നെ പലരും പറയുന്നുണ്ട്, പല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എക്സാം ഡേറ്റുകൾ വരുന്നുണ്ട്, പല യൂണിവേഴ്സിറ്റിയുടെ എക്സാം ഡേറ്റുകൾ വരുന്നുണ്ട്. ബട്ട് നോർമലി നെറ്റ് എക്സാമിന്റെ ഡേറ്റിൽ ഒരിക്കലും യൂണിവേഴ്സിറ്റി എക്സാമുകൾ നടക്കാറില്ല. ഡേറ്റ് യൂണിവേഴ്സിറ്റി എക്സാം പ്രഖ്യാപിച്ചിട്ടാണ് പലപ്പോഴും നെറ്റിന്റെ എക്സാം ഡേറ്റ് വരാറുള്ളത്. യൂണിവേഴ്സിറ്റികൾ എക്സാമിന്റെ ഡേറ്റ് മാറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ don't worry about that. Almost എല്ലാ യൂണിവേഴ്സിറ്റികളും മാറ്റാറുണ്ട്. ഇതുവരെ അങ്ങനെ ഒരുമിച്ച് വന്നിട്ടില്ല എൻ്റെ ഒരു അറിവിൽ. സോ അവരത് മാറ്റും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Don't worry about that. നിങ്ങൾ ചെയ്യേണ്ടത്, എക്സാമിന് വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് എക്സാമിനുള്ളത്. പ്രിപ്പറേഷൻ ഏറ്റവും സീരിയസ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ എന്ന് പറയാനില്ല, ബേസിക്കലി എന്താ പറയുക, നാൽപ്പത് ദിവസങ്ങളാണുള്ളത്. ഓക്കെ, നാൽപ്പത് ദിവസങ്ങളാണ് എക്സാമിനുള്ളത്. നാൽപ്പത് ദിവസങ്ങൾ, അതായത് ഇരുപതാം തീയതി ആയി. ഓക്കെ, രാത്രിത്തോടു കൂടി ഈ മാസം പത്ത് ദിവസം, അടുത്ത മാസം ഓക്കെ പത്ത് മുപ്പത് ദിവസമായിട്ട് ടോട്ടൽ നമുക്കുള്ളത് ടോട്ടൽ നമുക്കുള്ളത് ഫോർട്ടി ഡേയ്സ് ആണ്. ഓക്കെ, ഈ എക്സാമിന് നമുക്കുള്ളത് ഫോർട്ടി ഡേയ്സ് ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫോർട്ടി ഡേയ്സിനെ കൊണ്ട് ഈ എക്സാമിന് ഏറ്റവും പ്രിപ്പയർ ചെയ്യാം. ഇപ്പൊ പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ, വളരെ കുറഞ്ഞ ദിവസങ്ങൾ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി നമ്മളെ സിലബസ് വളരെ വാസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള ഈ സമയം ഫോർട്ടി ഡേയ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നാൽപ്പത് ദിവസം കൊണ്ട് ഈ സിലബസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുമോ ആരെക്കൊണ്ടെങ്കിലും? ഓക്കെ, ആരെക്കൊണ്ടെങ്കിലും പറ്റുമോ? ഇല്ല, പറ്റില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷെ അവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു ലിമിറ്റേഷൻ എല്ലാവർക്കും ഉണ്ട് എക്സാം എഴുതുന്നത്. നമുക്ക് പലപ്പോഴും പ്രശ്നം എന്താ വെച്ചാൽ നാൽപ്പത് ദിവസം ഉള്ളൂല്ലോ എന്ന് ആലോചിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് മാത്രമാണ് നാൽപ്പത് ദിവസം എന്ന് നമ്മൾ അറിയാതെ നമ്മൾ ആലോചിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഈ എക്സാം എന്താ പറയുക, ഈ എക്സാമിന് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ആളുകളും, ഓക്കെ, ഈ എക്സാമിന് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ആളുകളും ബേസിക്കലി ഇനി നാൽപ്പത് ദിവസമാണുള്ളത്. ഓക്കെ, ഇനി നാൽപ്പത് ദിവസമാണ് ഓക്കെ എക്സാമിനുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കേസ്. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള നാൽപ്പത് ദിവസങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഏറ്റവും നല്ലതായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുക, ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസുകൾ. കാരണം ഇനി എല്ലാവരും സീരിയസ് ആവാൻ തുടങ്ങും. കാരണം എക്സാമിൻ്റെ ഡേറ്റ് വന്നു, എക്സാമിൻ്റെ റിസൾട്ട് കഴിഞ്ഞ മാസമാണ് വന്നത്, നിങ്ങൾക്കറിയാം. ഓക്കെ, എക്സാമിൻ്റെ റിസൾട്ട് ഒക്ടോബർ പതിന പത്തൊമ്പത്, ഓക്കെ അല്ലേ, പതിനെട്ട് പത്തൊമ്പത് അവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇനി റിസൾട്ട് വന്ന് പെട്ടെന്ന് വരില്ല എന്നുള്ളൊരു മടിയിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ ബേസിക്കലി ഇവിടെ മനസ്സിലാക്കുക, വളരെ കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്. ഫോർട്ടി ഡേയ്സ് ഏറ്റവും നന്നായിട്ട് എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ definitely you are going to qualify. Okay, നിങ്ങൾ ഈ എക്സാമിന് ക്വാളിഫൈ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത് യൂസ് ചെയ്യുക. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മേ ബി നമുക്ക് മറ്റ് വെബിനാറുകൾ കാര്യങ്ങളൊക്കെ വരുത്താം. ഞാൻ ഇന്നത് ഡീറ്റെയിൽ ഒരു സ്ട്രാറ്റജിയിലേക്ക് പോകുന്നില്ല. അതോടൊപ്പം തന്നെ പലരും ചോദിക്കുന്നുണ്ട് ഐഫറിനെ കുറിച്ചും. aifer നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ഐഫറിൻ്റെ ഡിസംബറിലേക്കുള്ള ബാച്ചുകൾ ഉണ്ടോ എന്നുള്ളത്. aifer ചെയ്യുന്നത് ഐഫറിന്റെ ഒരു December crash plus integrated mission J R F batch എന്ന് പറഞ്ഞൊരു ബാച്ച് ആസ് ഓഫ് now ഉണ്ട്. അത് നമ്മൾ ഡിസംബർ എക്സാമിലേക്ക് വേണ്ടി മാത്രമായിട്ടല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം വളരെ ലിമിറ്റഡ് ടൈമിൽ ഹോളിസ്റ്റിക് ആയിട്ട് കംപ്ലീറ്റ് ഫ്രം the scratch പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസംബർ പ്ലസ് ജൂൺ ബാച്ച് ആയിട്ടാണ് അഡ്മിഷൻ ഉള്ളത്. നമ്മൾ ടു ഡേയ്സിനെ കൊണ്ട് മറ്റന്നാളത്തോടു കൂടി ആ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്. ഐഫറിന്റെ ഏത് രീതിയിലെന്ന് ചോദിച്ചാൽ ഐഫറിന്റെ രണ്ടായിരത്തിലധികം നെറ്റ് കിട്ടിയ ഇതിന്റെ അടിസ്ഥാനത്തിൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫറോട് കൂടിയിട്ട്, ഓക്കെ, തേർട്ടി പെർസെൻറ്റേജ് ഓഫറോട് കൂടിയിട്ട് നമ്മൾ രണ്ട് ദിവസം കൂടി നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. The whole ഇതിലെന്താണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് വെച്ചാൽ ഡിസംബർ ബാച്ചിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ക്ലാസ്സുകളുടെ റെക്കോർഡിങ്സുകൾ, സംഭവങ്ങൾ, അതുപോലെ തന്നെ ഐഫറിനെ സംബന്ധിച്ച് റിസൾട്ടിൽ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള സാധനം ജെ ആർ എഫ് ക്ലബ്ബുകൾ എന്നുള്ളതാണ്. പേപ്പർ ടുവിൻ്റെ പി വൈക്ക് ഡിസ്കസ് ചെയ്യുന്ന, പേപ്പർ വണ്ണിൻ്റെ എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങുന്ന, ഓക്കെ, രാവിലെ അഞ്ചു മണിക്ക് മെജോറിറ്റി ഓഫ് ക്ലാസ്സുകൾ ഞാൻ തന്നെയാണ് എടുക്കാറുള്ളത്. നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. മൈസെൽഫ് അനീസ് പൂവത്തി. എട്ട് വ്യത്യസ്ത സബ്ജക്റ്റുകളിൽ നെറ്റും രണ്ട് സബ്ജക്റ്റുകളിൽ ഞാൻ ജെ ആർ എഫും ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പെർട്ടൈസിൽ എല്ലാ ദിവസവും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് എടുക്കുന്ന paper one J R F ക്ലബ്ബൊക്കെ നമ്മൾ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സോ അതിൻ്റെ ഏറ്റവും സീരിയസ് മോഡ് ഓഫ് പ്രിപ്പറേഷനിലേക്കാണ് aifer ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഐഫറിൻ്റെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഓക്കെ, ഇതാണ് നമ്മളെ contact number nine three three nine hundred three hundred എന്നുള്ള കോൺടാക്ട് നമ്പറിലോ ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ടോ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ടോ പല രീതിയിൽ നിങ്ങൾക്ക് ഐഫറുമായിട്ട് ജോയിൻ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. വളരെ കുറഞ്ഞ കാരണം നാൽപ്പത് ദിവസങ്ങളാണുള്ളത്. നാൽപ്പത് ദിവസങ്ങളിൽ ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. നമ്മുടെ December crash integrated mission J R F batch നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. The whole thirty percentage ഓഫോട് കൂടി വിത്തിൻ ടു ഡേയ്സ് നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യാണ്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ പറയാം, ഗൂഗിൾ ഫോം യൂസ് ചെയ്യാം, നമ്മളെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. എനിവേ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. സോ നമ്മുടെ ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള features we are just starting now. Exam any any doubts you can ask in the chat box. അല്ലെങ്കിൽ നമ്മളിപ്പം വൈൻഡ് അപ്പ് ചെയ്യും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നാൽപ്പത് ദിവസങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, ബാക്കിയുള്ള സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ വെബിനാർ ഉണ്ടായിരിക്കും. Nine three three nine hundred three hundred എന്നുള്ളതാണ് നമ്പർ. എക്സാം ഡേറ്റ് ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്തൊമ്പത് വരെയാണ്. അപ്പോൾ ഇതിൽ പലരും അടുത്തായിട്ട് ചോദിക്കുന്ന ഒരു ആസ്പെക്ട്, ഞാൻ കൊമേഴ്സ് ആണ്, കൊമേഴ്സ് എക്സാം എന്നാണ്, ഞാൻ ഹിസ്റ്ററി ആണ്, ഹിസ്റ്ററി എക്സാം എന്നാണ് എന്നുള്ളതാണ്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ അതിലെനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ജനുവരി ഒന്നിന് തന്നെ നിങ്ങൾ എക്സാം ഉണ്ടാവുന്ന ഒരു ആസ്പെക്റ്റിലായിരിക്കണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, ജനുവരി ഒന്നിന് തന്നെയാണ് നിങ്ങളുടെ എക്സാം എന്നുള്ള ഒരു ആസ്പെക്റ്റിലായിരിക്കണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. Then only you are going to qualify. Okay, ആ ഒരു ആസ്പെക്റ്റിലായിരിക്കും നമുക്കുണ്ടാവാം. Yeah yeah then then any other negative mark ഇല്ല. ആസ് ഓഫ് now നമുക്ക് നെഗറ്റീവ് മാർക്ക് ഉള്ളതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ ഇല്ല. ഞാൻ മനസ്സിലാക്കുന്നത് അടുത്ത ജൂൺ എക്സാമിന് ചിലപ്പോൾ ഒരു പാറ്റേൺ ചേഞ്ചിൽ ഉണ്ടാവാൻ എന്നുള്ളതാണ് ആസ്പെക്റ്റിലേക്ക്. Okay Rajitha, thank you for having good words.
ഇല്ല, സോഫാർ നെറ്റ് എക്സാമിന് അങ്ങനെ ലിമിറ്റേഷൻ ആസ്പെക്റ്റിലേക്കുള്ള നമ്മൾ ഫ്രീ ക്രാഷ് കോഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ നമ്മൾ സെഷനുകൾ, ക്ലാസ്സുകളും ഉണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെയും നിങ്ങൾക്ക് എക്സ്പെരിമെന്റ് ചെയ്യാം. പക്ഷെ അതിനേക്കാളേറെ നിങ്ങൾ വളരെ സീരിയസ് മോഡലായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. കാരണം നമുക്ക് വളരെ കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ. അപ്ലൈ ചെയ്യാനുള്ള ടൈം തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് മുതൽ ഡിസംബർ പത്ത് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം എന്നുള്ളതാണ്. So any doubts regarding preparation, എന്താണ് സംഭവങ്ങൾ, കാര്യങ്ങൾ, ഐഫറിനെ കുറിച്ച്, നിങ്ങൾ പ്രിപ്പറേഷനെ കുറിച്ച്, അപ്ലിക്കേഷനെ കുറിച്ചുണ്ടെങ്കിൽ you can നിങ്ങൾക്ക് പറയാം. Any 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 further confusions? Okay, അപ്പം ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ കാര്യങ്ങളുണ്ട്, ഗൂഗിൾ ഫോമുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കമ്മ്യൂണിറ്റികൾ, ഗ്രൂപ്പുകൾ. അതോടൊപ്പം തന്നെ നമ്മൾ വേറെയും വീഡിയോകൾ വരും ദിവസങ്ങളിലൊക്കെ വരും. ഐഫറിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ നമ്മളൊരു ഫ്രീ മിനി കോഴ്സ്, ത്രീ ഡേയ്സിന്റെ ഒരു ഒരു ചെറിയ മിനി കോഴ്സ് നടത്തുന്നുണ്ട്, ക്ലാസ്സുകൾ എടുക്കുന്നത്. അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നമ്മളെ ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബട്ട് ഞാൻ പറയാം, if you are seriously interested, എക്സാമിന്റെ ഡേറ്റ് വന്ന് സ്ഥിതിക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ എന്നുള്ള രീതിയിൽ if you have the time and if you would like to be part of Aifer, last എക്സാമിന് fifty J R F, five fifty seven NET and thousand three hundred ninety four P H D കിട്ടിയിട്ടുള്ള, സോഫാർ രണ്ടായിരത്തിലധികം നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുള്ള, കേരളത്തിലെ തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മളെ കംപ്ലീറ്റ് റിസൾട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും. You can work on that. Then then please clear my doubt. What's your doubt? Normally നമ്മൾ ഒരു സബ്ജക്ട് എഴുതിയ ആളുകൾ ആ ഒരു സബ്ജക്റ്റിലാണ് നമ്മൾ എഴുതാറുള്ളത്. ഓക്കെ, നമ്മളൊരു ഒഫീഷ്യലി എൻ ടി അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ തരാറില്ല. അതായത് ഇപ്പം എം കോമാർ ഈ ഒരു ആസ്പെക്റ്റിലേക്ക്, എം ബി എക്കാർ മാനേജ്മെന്റ് ആസ്പെക്റ്റിലാണ് ഉണ്ടാവാറുള്ളത്. Then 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 യാ ഈ പി എച്ച് ഡി ക്വാളിഫൈ ചെയ്തവർ നിങ്ങൾക്ക് പി എച്ച് ഡി അഡ്മിഷൻ സമയങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ എക്സാം എഴുതുക. You have the option to qualify NET, you have the option to qualify J R F. Okay, അതൊക്കെ ക്വാളിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് basically. Yeah, then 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 join for, okay, thank you Rajitha. You can, നമ്മൾ നാളെ തന്നെ രാത്രി ഡയറക്റ്റ് ആയിട്ട് പ്രിപ്പറേഷൻ അനാലിസിസ് മീറ്റിംഗ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് നാൽപ്പത് ദിവസം എങ്ങനെയാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുപോലെ മറ്റന്നാളോട്ട് we will see the, okay, anybody would like to, ഐഫറിന്റെ തന്നെ ഏറ്റവും എക്സ്ക്ലൂസീവ് ആ ഫീച്ചേഴ്സ് നമ്മൾ മറ്റന്നാളെ തൊട്ട് തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. You can you can be a part of that. Then yeah, Rosh, നിങ്ങൾ ഈ എക്സാം എഴുതുക, നന്നായിട്ട് പഠിക്കുക, ഉഷാറാവുക. നെക്സ്റ്റ് എക്സാമിന്റെ ഒരു ആസ്പെക്റ്റിലേക്ക് നിങ്ങളത് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. Then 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 anything anything else? Yeah, ഞാൻ ടൂറിസം നെറ്റ് ക്വാളിഫൈഡ് ആണ്. ഐഫറിൽ ടൂറിസം എന്നുള്ള കോഴ്സ് ആയിട്ടില്ല, നമ്മളത് പേപ്പർ വൺ എന്നുള്ളൊരു ആസ്പെക്റ്റ് ആണുള്ളത്. യാ, പേപ്പർ വൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ആസ് ഓഫ് now ഉള്ളത്. Yeah, that's it that's it. Anything else? So ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം aifer education YouTube channel subscribe ചെയ്യുന്നതെന്ന് ഉറപ്പ് വരുത്തുക. ആ ഫീനെ കുറിച്ച് അറിയാനോ ബാക്കിയുള്ള ആസ്പെക്റ്റുകൾക്കൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. Complete details in the sense നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇ ബുക്ക് ലഭിക്കാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചെയ്യാം. അതുപോലെ തന്നെ ഫ്രീ കോഴ്സിനുള്ള ഗ്രൂപ്പുകളുണ്ട്. aifer കോഴ്സുകളെ കുറിച്ച് നമ്മൾ വിളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഗൂഗിൾ ഫോമുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആസ്പെക്റ്റുകളും ഓക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ that's it, അത്രയാണ് ഓക്കെ നമുക്ക് അതിന്റെ ഭാഗമായിട്ടുള്ളത്. So will be discussing okay further in the upcoming day. So പറ്റാവുന്ന ആളുകൾ, if you are seriously preparing, be a part of Aifer. If you are interested, definitely will be discussing more based on our research. So that's it. Thank you, thank you all.